നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്, അതായത് ഈ വെള്ളാപ്പള്ളി നടേശനോട് MV Govindan മാസ്റ്റർക്ക്, അതായത് CPM സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് എന്താണ് ഇത്ര കലിപ്പ് എന്നുള്ളൊരു വിഷയം നമ്മളിന്നലെ ചർച്ച ചെയ്തതാണ്. പക്ഷെ കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ SNDPയുടെ പക്ഷത്തു നിന്ന് തന്നെ അറിയാൻ സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഈ CPM-നകത്താൽ CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി MV Govindan master എതിർക്കുന്നത് വെള്ളാപ്പള്ളി നടേശനെ അല്ല, മറിച്ച് കോട്ടയത്ത് ഏറ്റുമാനൂരിൽ നിന്നുള്ള MLA-യും ദേവസ്വം വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ടുള്ള, തുറമുഖ വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ടുള്ള, സഹകരണ വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ടുള്ള VN വാസവനെയാണ്. കാരണം VN വാസവനെ പാർട്ടിയുടെ സമുന്നത പദവിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി നടേശനും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ശ്രമിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില അസ്വസ്ഥതകളാണ് കണ്ണൂരിൽ നിന്നും ഈ P ജയരാജൻ്റെ രൂപത്തിലും അതോടൊപ്പം തന്നെ ഇപ്പം MV Govindan മാസ്റ്ററുടെ എതിർപ്പിലുമൊക്കെ പ്രതിഫലിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശരിക്കും എന്താണ് ഈ പ്രശ്നം?
അല്ല, നിലവിൽ MV Govindan മാഷ്ക്ക് അത്തരത്തിലൊരു അസ്വസ്ഥതയുണ്ട് എന്നുള്ളത് വളരെ ശരിയാണ്. പിന്നെ മാത്രമല്ല, അദ്ദേഹം പിണറായി സ്റ്റൈലിനോടൊക്കെ വലിയ എതിർപ്പുള്ളൊരു നേതാവ് കൂടിയാണ്. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത് കണ്ണൂരിൻ്റെ ഒരു പ്രത്യേക സവിശേഷമായ ഒരു രാഷ്ട്രീയ വലിയൊരു പാരമ്പര്യമുണ്ട്. കാരണം കേരളത്തിലുള്ള CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിമാരായിരുന്ന എല്ലാ പ്രഗത്ഭന്മാരും കണ്ണൂരിൽ നിന്നുള്ളവരായിരുന്നു, VS ഒഴികെയുള്ള. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കണ്ണൂരിൽ, ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞാണ്, CPM-ന്റെ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പാർട്ടി മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്ന് ഒരു മാറി MV Govindan മാഷിനെ മാറ്റിയിട്ട് മറ്റൊരാളെ, അതായത് VM വാസവനെ പോലുള്ള ഒരു നേതാവിനെ കൊണ്ടുവരാൻ എന്തായാലും ഇപ്പോഴത്തെ നിലവിൽ സാധിക്കില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിചാരിച്ചാലും സാധിക്കില്ല, EP Jayarajan വിചാരിച്ചാലും സാധിക്കില്ല, അങ്ങനെ ആര് വിചാരിച്ചാലും സാധിക്കില്ല. അത് നന്നായി അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ് CPM-ലുള്ള എല്ലാ നേതാക്കന്മാരും. എന്തുകൊണ്ടാണ് പല സീനിയറായിട്ടുള്ള പല നേതാക്കന്മാരും ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് MA ബേബീനെ നിലവിൽ എത്രയോ കാലമായിട്ട് പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന MA ബേബീനെ എന്തുകൊണ്ട് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നില്ല എന്ന് വെച്ചാൽ കണ്ണൂർ ലോബികൾ അത് സമ്മതിക്കില്ല എന്നുള്ള. കാരണം ഈ പാർട്ടിയുടെ അടിസ്ഥാനം ഘടകം എന്ന് പറയുന്നത് കണ്ണൂരായതുകൊണ്ട് തന്നെ കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ ആലപ്പുഴയാണ് കുറച്ചും കൂടി ശക്തിയുള്ള സ്ഥലം. ഇത് രണ്ടിലും പെടാത്ത സ്ഥലത്തുള്ള ആളാണ് ഈ പറയുന്ന ഈ
VN Vasavan.
നേതാവാണ് VN Vasavan. പക്ഷേ നമ്മൾ കാണേണ്ടത് വലിയൊരു സംഭവമുണ്ട്. കാരണം VN Vasavan ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ CPM-ലെ ഏറ്റവും ശക്തനായ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ, രണ്ടാമൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ VN വാസവനാണ് ഈ പാർട്ടിയിൽ രണ്ടാമൻ, ഈ മന്ത്രിസഭയിൽ രണ്ടാമൻ.
ഇത് വലിയ രീതിയിൽ മറ്റ് നേതാക്കന്മാർക്കിടയിൽ വലിയ അസ്വസ്ഥതയുണ്ട്. ഇപ്പൊ നമുക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം, ഇതേ വികാര പ്രകടനം രണ്ട് നേതാക്കന്മാർ പരസ്പരം പ്രകടിപ്പിച്ചിരുന്നു. അവർ തമ്മിൽ പലപ്പോഴും പല കാര്യത്തിലും ഇത്തരത്തിലുള്ള അനൈക്യങ്ങളൊക്കെ പ്രകടമായ രീതിയിലൊക്കെ വിളിച്ചു പറയുന്നൊക്കെ അവസ്ഥയുണ്ടായിരുന്നു. അത് EP ജയരാജനും ഒന്ന് AK ബാലനുമായിരുന്നു. ഇവർ രണ്ടുപേരിൽ ആരാണ് രണ്ടാമൻ എന്നതിനെ കുറിച്ചിട്ട് വലിയ ചർച്ച നടന്നിരുന്നു. ഇടക്കാലത്ത് EP jayarajan ഈ ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന സാഹചര്യത്തിൽ ഒന്നാമൻ കഴിഞ്ഞാൽ, അതായത് മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമൻ ഞാനാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില പ്രസ്താവനകളൊക്കെ AK balan നടത്തുകയുണ്ടായി. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൽ ഇവർ രണ്ടുപേരും ഇല്ല എന്ന് മാത്രമല്ല, ഇവർ പാർട്ടി രണ്ടുപേരും നിഷ്പ്രഭരാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. AK ബാലനും ഇല്ലാതായി, EP ജയരാജനും ഇല്ലാതായി. അപ്പൊ EPയും AKയും ഇല്ലാതായ സാഹചര്യത്തിലാണ് ഇവർ പല വിഷയങ്ങളിലും ഇവരുടെ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ ഒന്നും അനുമതിയില്ലാത്ത പല കാര്യങ്ങളിലും സ്വന്തമായി അഭിപ്രായം പറയുകയും പത്രക്കാർക്ക് മുന്നിൽ പല കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള വലിയ ബുദ്ധിമുട്ടുകൾ ഈ പാർട്ടിക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും പേഴ്സണലി വലിയ ബുദ്ധിമുട്ടുകൾ ഈ രണ്ടുപേരും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയിട്ട് ഒരു ടേം മാത്രമേ ആകുന്നുള്ളൂ. ഇപ്പൊ അടുത്ത 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കും. അതായത് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കും, പിന്നീട് ഏരിയ സമ്മേളനങ്ങൾ, അത് കഴിഞ്ഞ് ജില്ലാ സമ്മേളനങ്ങൾ, സ്റ്റേറ്റ് സമ്മേളനമൊക്കെ ആകുമ്പോഴേക്കും മാർച്ചോടുകൂടി സ്റ്റേറ്റ് സമ്മേളനം നടക്കും, പാർട്ടി കോൺഗ്രസ് അതിനുശേഷം നടക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്സിങ്ങിനുള്ള തുടക്കത്തിലാണ് CPM ഉള്ളത്. ഈ സമയത്ത് ഒരിക്കലും ഒരാളിനെ മാറ്റുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യം. ഇപ്പൊ നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണനെ താൽക്കാലികമായി മാറ്റി നിർത്തുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ വലിയ കേസ് വരികയും അദ്ദേഹം ജയിലിലൊക്കെ പോയ സാഹചര്യത്തിലാണ് കോടിയേരി തന്നെ സ്വയം മാറിയിരിക്കുകയായിരുന്നു.
സ്വയം മാറി നിൽക്കുക.
പക്ഷെ അദ്ദേഹത്തിന് അന്ന് അസുഖമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അസുഖത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ലീവ് എടുത്തപ്പോൾ കണ്ണൂരുകാരനല്ലാത്ത ഒരു A വിജയരാഘവനെയാണ് അന്ന് പാർട്ടി സെക്രട്ടറി സ്ഥാനം ഏൽപ്പിച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിന് മറ്റൊരു ചുമതല കൂടി ഉണ്ടായിട്ട് പോലും അത്തരത്തിൽ എന്തുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് എ വിജയരാഘവനെ കൊണ്ടുവന്നതെന്നുള്ളത് പാർട്ടി കേന്ദ്രങ്ങളിലെല്ലാം വലിയ അത്ഭുതമായിരുന്നു. യഥാർത്ഥത്തിൽ EP ജയരാജനും AK ബാലനൊക്കെ ആ സമയത്ത് പിണറായിയോട് വലിയ വിയോജിപ്പ് തോന്നാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയായിരുന്നു. അപ്പം ഒരിക്കലും ഗോവിന്ദ മാഷ മാറ്റിക്കൊണ്ട് ഒരു ചർച്ചകളിലേക്കൊന്നും ഇപ്പൊ പോകാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് CPM മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് കോട്ടയം മുൻ ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും അതായത് നമ്മുടെ VN വാസവനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് VN വാസവനിലേക്ക് ഈ വകുപ്പുകളൊക്കെ വന്നു ചേർന്നതെന്ന് ചോദിച്ചാൽ അത് വെള്ളാപ്പള്ളിയെ കൂടി പിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. നമുക്കറിയാം, ഈ കെ രാധാകൃഷ്ണ ദേവസ്വം വകുപ്പ് ഏൽപ്പിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിഷേധിക്കുകയും അല്ലെങ്കിൽ അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്ത ഒരു ഒരു സംഘടനാ നേതാവ് എന്ന് പറയുന്നത് SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വെള്ളാപ്പള്ളി നടേശനായിരുന്നു നമ്മൾ കാണാതെ പോകരുത്. ഈ ഇത്തവണ ഒരു പുനഃസംഘ ഉണ്ടാവുകയും OR Kelu പിന്നീട് K Radhakrishnan MP ആയി പോയപ്പോൾ OR Kelu മന്ത്രിസഭയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ദേവസ്വം വകുപ്പ് കൊടുക്കാതിരിക്കുകയും അത് ദേവസ്വം ബോർഡ് കൊടുക്കാതിരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ SNDPക്കാരെയും അതുപോലെ തന്നെ NSSകാരെയൊക്കെ വലിയ രീതിയിൽ പാർട്ടിയോട് വലിയ ആഭിമുഖ്യമുള്ളവരാക്കുക, അല്ലെങ്കിൽ ഈ ഭരണത്തിനോടുള്ള കുറച്ച് വിയോജിപ്പുകൾ ഇല്ലാതാക്കിയെടുക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് പിണറായി ചെയ്ത ഒരു വലിയ തന്ത്രമായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണ് സഹകരണ വകുപ്പും തുറമുഖ വകുപ്പ് പോലുള്ള രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന VN വാസവനിലേക്ക് തന്നെ ഈ ദേവസ്വം വകുപ്പ് കൂടി എങ്ങനെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ തരത്തിലുള്ള മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഈ സമുദായ നേതാക്കന്മാരെയൊക്കെ ലാളിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതുകൊണ്ടാണ് MV Govindan ഏറ്റവും കൂടുതൽ ശക്തമായ എതിർപ്പുമായിട്ട്, അതായത് വെള്ളാപ്പള്ളിക്കെതിരെയുള്ള എതിർപ്പുമായി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി ഈഴവരുടെ വോട്ട് എന്നുള്ള ഒരു വലിയ സന്ദേശം ഉയർത്തിക്കൊണ്ട് ഈഴവ പ്രതിനിധി എന്നുള്ള രീതിയിൽ VN വാസവനെ പാർട്ടിയിൽ വലിയ സ്ഥാനത്തേക്ക് എത്തിക്കാൻ, താക്കോൽ സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ആരംഭിച്ചിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയതുകൊണ്ടാണ് MV Govindan ഈ ഇത്തരത്തിലുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്.
സാർ, അതായത് കോട്ടയത്ത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. അത് വെള്ളാപ്പള്ളി നടേശന്റെ മകനാണ്, BDJSന്റെ സംസ്ഥാന അധ്യക്ഷനാണ് അവിടെ മത്സരിച്ചിരുന്നത്. അപ്പോൾ VN Vasavan തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം പാർട്ടി വോട്ടുകൾ BJPയിലേക്ക് പോയിട്ടുണ്ട്, വലിയ തോതിൽ BDJSലേക്ക് പോയിട്ടുണ്ടെന്നത്.
വലിയ തോതിൽ
അത് ജോസ് കെ മാണി, അതായത് മുന്നണിയിലെ മൂന്നാമത്തെ കക്ഷിയായിട്ടുള്ള ജോസ് കെ മാണി അതൊരു വലിയ ആരോപണമായിട്ട് ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അത് VN Vasavan അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അത് കൂടാതെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ MV Govindan master വളരെ ശക്തമായ ഭാഷയിലൊക്കെ വെള്ളാപ്പള്ളി നടേശനെ എതിർക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഈ മുഖ്യമന്ത്രി പിണറായി വിജയന് വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള അടുത്ത ബന്ധം അത് നമ്മളൊരിക്കലും മറന്നു പോകരുത്. കാരണം ആ pinarayi vijayan VN വാസവനോടുള്ള ഒരു സ്നേഹം, കാരണം VN വാസവനോടുള്ള ഒരു സ്നേഹം കൊണ്ടും അത്ര ഒരു ആത്മബന്ധം കൊണ്ടുമാണ് വെള്ളാപ്പള്ളി നടേശന്റെ നിർദ്ദേശപ്രകാരം തന്നെ എന്ന് നമുക്ക് പറയേണ്ടി വരും ദേവസ്വം വകുപ്പ് പോലുള്ളൊരു വകുപ്പ് OR കേളുവിൽ നിന്ന് എടുത്തു മാറ്റി VN Vasavan നൽകിയിട്ടുള്ളത്.
ഓവർകോളിന് എടുത്തു വേണ്ടി പറയുമ്പോൾ ഓവർകോളിന് കൊടുക്കാതെ, അങ്ങനെ പറയണം.
കൊടുക്കാതെ
K രാധാകൃഷ്ണന്റെ കയ്യിലുണ്ടായിരുന്ന വകുപ്പ് പിന്നീട് അതേ വകുപ്പിന്റെ മന്ത്രിയായിട്ട് വരുന്ന സമയത്ത് OR കേളുവിനെ ഏൽപ്പിച്ചു കൊടുത്തില്ല എന്നുള്ളത് അതെ
കൊടുക്കാതെ പകരക്കാരനായിട്ട് വന്നത് OR കേളുവാണ്. അപ്പൊ OR കേളുവിന് അത് നൽകാതെയാണ് മറ്റേ VN Vasavan കൊടുത്തിട്ടുള്ളത്. അപ്പൊ പക്ഷെ അവിടെയൊക്കെ വലിയൊരു അട്ടിമറി തന്നെ നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. കാരണം അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ vellappally natesan CPM-നകത്ത് കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അത് നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു ഏറ്റവും വലിയ സംഭവം നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞാണ്. ഇന്നലെ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇപ്പോഴും CPM-ന്റെ സഹയാത്രികരാണ്, എനിക്ക് ഏറ്റവും ആത്മബന്ധമുള്ളത് CPM-ന്റെ നേതാക്കന്മാരുമായിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഈ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഇപ്പോഴുള്ള മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയന് ശേഷം ആരായിരിക്കും ഈ സ്ഥാനത്തേക്ക് വരാൻ, അല്ലെങ്കിൽ പാർട്ടിയിൽ ഒന്നാമനായി വരാൻ സാധ്യതയുള്ള നേതാവ് ആരാണെന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിനുത്തരം പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴത്തെ ഒരു പാർട്ടിന്റെ സിസ്റ്റം പ്രകാരം മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ഈ പാർട്ടിയിൽ ആരാണ് വലിയവരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പാർട്ടി സെക്രട്ടറി തന്നെയാണ്, MV Govindan തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതെന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവുണ്ടെന്ന്, അതിന് കൃത്യമായ ഉത്തരവുണ്ട്.
ഒരുപാട് രാഷ്ട്രീയം ഉണ്ടല്ലേ.
അതായത് ഒരു ഈഴവനല്ലാത്ത ഒരാളെ ഇനി നേതാവായി കൊണ്ടുവന്നാൽ ഈഴവരായ ഞങ്ങൾ ആരും ഈ പാർട്ടിയുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുക്കാനാണ് ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി ഈ ഒറ്റൊരു ചോദ്യത്തിലൂടെ ലക്ഷ്യമിട്ടത്. പക്ഷേ ഇതിലുണ്ടാകുന്നൊരു വലിയൊരു അപകടമുണ്ട്. അതായത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കണ്ണൂർ പോലെയുള്ള അല്ലെങ്കിൽ മലബാർ ലോബികളെ പിണക്കിക്കൊണ്ട് CPM-ന് വടക്കൻ ലോബികളെ അധികാരം ഏൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് എല്ലാ പാർട്ടിയുടെ രീതി അറിയാവുന്ന അല്ലെങ്കിൽ പാർട്ടിയുടെ കൃത്യമായ ഒരു മനഃശാസ്ത്രം അറിയാവുന്ന ആർക്കും മനസ്സിലാവും. കണ്ണൂർ ലോബിയെ പിണക്കിക്കൊണ്ട് ഒരിക്കലും അത് മുഖ്യമന്ത്രി വിചാരിച്ചാലും പറ്റില്ല, മറ്റാര് വിചാരിച്ചാലും പറ്റില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം സമ്മേളനത്തിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തി അല്ലെങ്കിൽ പണ്ട് pinarayi vijayan പാർട്ടി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ VSന്റെ കയ്യിലുണ്ടായിരുന്ന പാർട്ടിയെ തിരിച്ചു പിടിക്കാനൊക്കെ വലിയ ശ്രമം നടത്തി അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തെങ്കിൽ പോലും അവർ പോലും ഇപ്പോൾ നിഷ്പ്രഭരായി പാർട്ടിയിൽ മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ മറക്കരുത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിചാരിച്ചാലോ അല്ലെങ്കിൽ vellappally natesan വിചാരിച്ചാലോ ഒന്നും VN വാസവന് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം നടക്കും, ഈ പാർട്ടിയുടെ ഒന്നാമനായി അല്ലെങ്കിൽ പോലും രണ്ടാമനായി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ആ അവസ്ഥയിലേക്ക് പാർട്ടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ കുറച്ചൊക്കെ വെള്ള പൂശാൻ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ കുറച്ചു കാലം കഴിയുന്ന സമയത്ത് VN വാസവനൊക്കെ രംഗത്ത് വരുന്നൊരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നമുക്കിൽ പറയേണ്ടത്.
അതായത് വെള്ളാപ്പള്ളി പ്രീണനം CPM-നകത്തുനിന്ന് തന്നെ ഉണ്ടാവും.
ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. കാരണം എന്തുകൊണ്ടാണ് ഈ രണ്ട് തവണ വലിയ അതിശക്തമായ ഭാഷയിൽ വെള്ളാപ്പള്ളിക്കെതിരെ ആഞ്ഞടിച്ചപ്പോഴും വർഗീയ ശക്തികളുടെ ആലയത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ പിന്നെ പാളയത്തിലേക്ക് SNDP കൊണ്ടുപോകാൻ വേണ്ടി വലിയ ശ്രമങ്ങളാണ് ഈ വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള രണ്ട് തവണത്തെ പ്രസ്താവനക്കെതിരെ pinarayi vijayan അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്താൻ വേണ്ടി pinarayi vijayan തയ്യാറായിട്ടില്ല. അത് ശരിവെക്കുന്ന ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം നടത്താൻ വേണ്ടിയിട്ട് VN വാസവനും തയ്യാറായിട്ടില്ല എന്ന് നമ്മളിവിടെ അടിവരയിട്ട് കാണേണ്ടതുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മനസ്സിൽ ഒരു ഭയം വളർന്നിരിക്കുകയാണ്. കാരണം SNDP പൂർണ്ണമായും BJPയുടെ പാളയത്തിൽ എത്തുമോ എന്നുള്ള ഒരു വലിയ ഭയം. ആ ഭയത്തിൽ നിന്നുമാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ MV Govindan മാസ്റ്ററുടെ പല പ്രസ്താവനകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് VN Vasavan ഉന്നത സ്ഥാനങ്ങളിലെത്തുമോ താക്കോൽ സ്ഥാനങ്ങളിലെത്തുമോ എന്ന ഒരു സംശയവും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അധികാരത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് ഉചിതമാണോ എന്ന് ചിന്തിക്കുക. നന്ദി, നമസ്കാരം.